Sreethu പുറത്തായി കഴിഞ്ഞാൽ ശ്രീതുവിൻ്റെ വോട്ട് അർജുന് കിട്ടാനുള്ള സാധ്യതയെക്കുറിച്ച് biggboss വീട്ടിലെ എല്ലാവർക്കും ഇപ്പോൾ സംശയമുണ്ട്. അപ്പോൾ ആരായിരിക്കും ജയിക്കുക എന്നുള്ള സംശയം ഇങ്ങനെ അവർക്കൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതേ സംശയം നമ്മുടെ ഋഷിക്കുമുണ്ട്. എല്ലാവർക്കും ഏറെക്കുറെ മനസ്സിലായി. ജിന്റോയ്ക്ക് നല്ല സപ്പോർട്ടുണ്ട്, jasmine, അർജുൻ ശ്രീതു കോംബോയ്ക്കുമുണ്ട്. അതിൽ ശ്രീതു ഇങ്ങനെ പുറത്തായി കഴിഞ്ഞാൽ ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ കൂടെ അർജുനെ സപ്പോർട്ട് ചെയ്ത് അർജുനെ ജയിപ്പിക്കുമോ എന്നുള്ള ചർച്ചകൾ നടക്കുമ്പോൾ jinto സ്മോക്കിംഗ് ഏരിയയിൽ നിന്നുകൊണ്ട് ഋഷിയുടെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ പുറത്തായത് എനിക്ക് നല്ലതാടാ, വേറൊന്നുമല്ല, മുമ്പൊരു സീസണിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം പ്രേക്ഷകർ കാണുകയല്ലേ, അവരതുകൊണ്ട് ഇത്തവണ അങ്ങനെ സംഭവിക്കാൻ അവരൊരിക്കലും സമ്മതിക്കില്ല. ഒരിക്കലും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തിക്കാൻ ജനങ്ങൾ സമ്മതിക്കില്ല. അവർ ചിന്തിക്കടാ, ഇത്രയും നാളും കളിച്ചവരൊക്കെ അല്ലെങ്കിൽ മണ്ടന്മാരായി പോവില്ലേ എന്ന് jinto പറയുന്നുണ്ട്. biggboss അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ജനങ്ങളോട് തന്നെയാണ് ബിഗ് ബോസിനും എനിക്ക് തോന്നുന്നു പറയുന്നത്. ഡിസർവിംഗ് ആയിട്ടുള്ള ആൾ ജയിക്കണം. ഞാൻ ഈ സീസണിലെ ലൈവ് ഫുള്ള് കണ്ടയാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ ഏറ്റവും നന്നായിട്ട് കളിച്ചു അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു എന്ന് പറയാവുന്ന നിലവിൽ അതിനകത്തുള്ള രണ്ടുപേര് ജിന്റോയും ജാസ്മിനുമാണ്. അതിൽ പേഴ്സണലി എനിക്ക് വിന്നറാകേണ്ട ആളെന്ന് തോന്നിയിട്ടുള്ളത് ജിന്റോയാണ്. കാരണം jinto, നിങ്ങൾ ഇന്നലെ BB പ്ലസിന്റെ ഒരു എപ്പിസോഡ് എടുത്ത് നോക്കുക, ആ എപ്പിസോഡ് കാണാത്തവർ നോക്കുക. ജിന്റോയുടെ ആ ഒരു ഈ സീസണിന്റെ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ഏറ്റവും അധികം സീസണിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ടുപേര് ജിന്റോയും ജാസ്മിനുമാണ്. അതിൽ jasmine gabri യുടെ കൂടെ നിന്ന് കളിച്ചു, jinto എല്ലാവരും എതിർത്ത് നിന്നിട്ട് ഒറ്റയ്ക്ക് അവരോട് ഫൈറ്റ് ചെയ്ത് നിന്ന് കളിച്ചു. മണ്ടനെന്നും എല്ലാവരും ചേർന്ന് മുദ്ര കുത്തിയ മനുഷ്യൻ ഇന്ന് ടോപ്പ് 5-ൽ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ തീർച്ചയായിട്ടും വിന്നർ ആവാൻ അർഹനാണ്. jinto ഇവിടെ പ്രേക്ഷകരെ വിശ്വസിക്കുകയാണ്. ഒരിക്കലും കളിച്ച് കയറി വന്ന തന്നെ പ്രേക്ഷകർ കൈവിടില്ല, അനർഹമായിട്ടുള്ള കൈകളിലേക്ക് കപ്പ് കിട്ടില്ല എന്നാണ് jinto പറയുന്നത്. BB പ്ലസിനകത്തത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കണ്ടന്റ് ആണ്. ആര് ജയിച്ചാലും പേഴ്സണലി എനിക്കൊരു കുന്തവും ഇല്ല. jinto ജയിച്ചാലും എനിക്കൊന്നുമില്ല, jasmine ജയിച്ചാലും ഒന്നുമില്ല, ഈ പറയുന്ന അർജുൻ ജയിച്ചാലും ഒന്നുമില്ല. അടുത്ത സീസണിൽ ഇതുപോലെ ആരെങ്കിലുമൊക്കെ കാണും, നമ്മൾ ഷോ കാണും, തീർച്ചയായിട്ടും നമ്മൾ എന്റർടൈൻ ചെയ്യും പോവും. പക്ഷേ അകത്ത് പോകുന്ന മത്സരാർത്ഥികൾക്കൊരു വിശ്വാസമുണ്ട്, അവൻ നന്നായിട്ട് കളിച്ചാൽ പുറത്ത് പ്രേക്ഷകർ അവൻ്റെ ഒപ്പം ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം. അത് കാത്തു സൂക്ഷിക്കേണ്ടത് ഷോ കാണുന്ന പ്രേക്ഷകരാണ്. അല്ലാതെ അവിടെ ഇവിടെയൊക്കെ ചാരി നിന്നിട്ട് അവസാനം കുറച്ച് ദിവസം കളിച്ചിട്ട് കയറി ഒന്ന് കപ്പടിക്കാൻ ഓരോരുത്തരും തീരുമാനിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആര് ആസ്വാദനം എന്ന് പറയുന്ന കാര്യം തരും, നമ്മളെ ആര് എന്റർടൈൻ ചെയ്യിക്കും? അപ്പോൾ എല്ലാവർക്കും അങ്ങനെ സേഫ് ഗെയിമേഴ്സായിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് ജസ്റ്റ് ക്യൂട്ട്നെസ് ഒക്കെ ഇട്ടിട്ട് അങ്ങ് നിന്നാൽ മതിയല്ലോ. അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഒരു ഷോയിൽ എന്തും വരട്ടെ, നെഗറ്റീവോ പോസിറ്റീവോ വരട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങി കളിക്കണം. ഈ സീസണിന്റെ ഒരു സാഹചര്യം വെച്ച് അങ്ങനെ കളിച്ച മൂന്ന് പേര് jasmine, gabri, അതുപോലെ jinto. അതിൽ gabri പുറത്തുപോയി ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടാതെ. jasmine അതിനകത്തുണ്ട്, ജിന്റോയും അതിനകത്തുണ്ട്. ഇനി ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഗെയിം നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ജിന്റോയാണ്. jasmine മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷേ ഫിനാലെ കപ്പ് ഡിസർവിങ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പടി മുന്നിൽ. കാരണം ഒരിക്കൽ പോലും പുറത്തു നിന്ന് ഒരു കാര്യങ്ങളും ആരും വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ടില്ല, ആരിലൂടെയും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, എന്ത് നടക്കുന്നു എന്ന് അറിയത്തില്ല. അവസാനം വരെ അത് ക്യാപ്റ്റൻസി ടാസ്ക് ആയിക്കോട്ടെ, ഒരു പവർ റൂം ടാസ്ക് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സാധാരണ നോർമൽ ടാസ്ക് ആയിക്കോട്ടെ, ഒരു വീക്കിൽ നടക്കുന്ന ഒരു ടാസ്ക് ആയിക്കോട്ടെ, ഒരു സ്പോൺസർ ടാസ്ക് ആയിക്കോട്ടെ, എല്ലാത്തിലും ജയിക്കണമെന്നുള്ള വാശിയോടെ കളിച്ച ഒരാൾ jintoയാണ്. അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള jintoയാണ്. അതിനു വേണ്ടിയിട്ട് സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് കളിച്ച jintoയാണ്. മറ്റുള്ളവരുടെ കാല് പിടിക്കാനും അവിടെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് jinto മടിച്ചിട്ടില്ല, മറ്റുള്ളവരുടെ കാല് വാരാനും മടിച്ചിട്ടില്ല. അപ്പോൾ ഗെയിമർ എന്ന നിലയിൽ വേറെ ലെവലാണ് സീസൺ 6 jinto. ഒരു സംശയം അതിനകത്തില്ല. എല്ലാ തരത്തിലും കള്ളം പറഞ്ഞിട്ടുണ്ട്, അവിടെ അതിജീവനത്തിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ തെറ്റുകളെന്ന് നമ്മൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളെയും തിരുത്തി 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 ഇന്ന് ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന jintoയെ അവിടെയുള്ള എല്ലാവർക്കും ഇഷ്ടമായത് എങ്ങനെയാണ്? പ്രേക്ഷകരുടെ കാര്യം വിട്, അകത്ത് നിൽക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാവുന്നത് എന്തുകൊണ്ടാണ്? jasmine പോലും jinto കാക്ക എന്ന് പറയുമ്പോൾ ഇന്ന് ഒരു സ്നേഹത്തോടെ, ഒരു സഹോദരനോടെന്ന പോലെ ഒരു സ്നേഹത്തോടെ വിളിക്കേണ്ടി വന്നത് ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് അയാളിൽ ഉണ്ടായ മാറ്റങ്ങളും അയാൾ എന്താണെന്ന് മറ്റുള്ളവർ തിരിച്ചറിഞ്ഞതും കൊണ്ടാണ്. അപ്പോൾ സീസൺ 6 എൻ്റെ മനസ്സിൽ ഒരു വിന്നർ ഉണ്ടെങ്കിൽ അത് jintoയാണ്. ആര് കപ്പടിച്ചാലും ഞാൻ വീണ്ടും പറയുന്നത് എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം ഇവരാരും മറ്റേ കപ്പ് കൊണ്ടുവന്ന് എൻ്റെ അടുത്തല്ലല്ലോ തരുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ലക്ക് അത്രേ ഉള്ളൂ. പക്ഷേ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ 24x7 കണ്ട ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നത് ഡിസർവിങ് ആയിട്ടുള്ള ആള് അത് jintoയാണ്. jintoയുടെ കൈകളിലേക്ക് ആ കപ്പ് എത്തുമ്പോഴേ അർഹിച്ച കൈകളിൽ എത്തിയെന്ന് നമുക്ക് ആത്മാർത്ഥമായി പറയാൻ പറ്റുള്ളൂ. പിന്നെയൊക്കെ എന്താണെങ്കിലും സംഭവിക്കട്ടെ, പ്രേക്ഷകരെ വിശ്വസിച്ചുകൊണ്ടാണ് jintoയും അതിനകത്ത് നിൽക്കുന്നതെന്നാണ് ഇന്നലെ jinto പറഞ്ഞത്. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.